A slow poisoning is going on through medias. ഈ സമുദായം ക്ഷയിക്കാൻ, ഈ സമുദായ ഹത്യയിലേക്ക് നയിക്കുന്ന വിധം a slow poisoning is going on. വിശ്വാസത്തിൽ ഉണർവ്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന യുവതി യുവാക്കന്മാർ, വളർന്നു വരുന്ന കുട്ടി. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു സിനിമ ഇറങ്ങി, സാറാസ്. എന്താ ഈ മതവിശ്വാസം എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ സമൂഹം അത്യധികമായി പരിപാവനമായി കരുതുന്ന കുടുംബത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെയാണ് ആ സിനിമ ആക്രമിക്കുന്നത്. ദൈവത്തിൻ്റെ ദാനമായ ജീവൻ കുടുംബങ്ങളിൽ സ്വീകരിച്ച് അതിനെ പരിപാലിച്ച് കുടുംബത്തെ പരിഷ്ടമായും കുടുംബത്തെ പവിത്രമായും കരുതി വളർത്തി വരുന്ന ആ ഒരു പവിത്ര വിശ്വാസത്തിൻ്റെ കടയ്ക്ക് കോടാലി വെക്കുന്ന ഒരാശയം സിനിമയിലൂടെ പ്രചരിപ്പിക്കുകയാണ്. സിനിമകൾ എത്ര തരത്തിലുള്ള വിധത്തിലാണ് ഈ വിശ്വാസ ഈ സമുദായത്തിൻ്റെ വിശ്വാസത്തെ ഈ കേരളക്കരയിലുള്ള മാധ്യമ പ്രവർത്തകർ ആക്ഷേപിക്കുകയും അപഹസിക്കുകയും അതിനെ നേരെ അട്ടഹസിക്കുകയും ചെയ്യുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, ക്രൈസ്തവ സമൂഹം അങ്ങേയറ്റം വിശുദ്ധമായി കരുതുന്നതാണ് വിശുദ്ധ കുർബാന, കാസ പീലാസ, വിശുദ്ധ കുർബാന, ഈശോയുടെ തിരുശരീരം, ഈശോയുടെ തിരുരക്തം, കുമ്പസാരം, അൾത്താര, ദേവാലയം, അതിനെയൊക്കെ ചവിട്ടി വെച്ച് ഞാൻ ഒരു സിനിമയിലെ രംഗം കണ്ടിട്ട് എനിക്കിന്നും അത് ആ ഹൃദയ അത് എൻ്റെ ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്ത് മെസ്സേജാണ് ഈ സിനിമ ഈ കേരളത്തിലെ മലയാളികൾ കൊടുക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ഒരുപക്ഷെ ക്രൈസ്തവരല്ലാത്ത സഹോദരങ്ങളിൽ നിങ്ങളുടെ ഇടയിൽ വസിക്കുന്നൊരു സഹോദര മതമല്ലേ ക്രൈസ്തവ സമൂഹം? ആ സമൂഹത്തിലെ ഒരു മതവിശ്വാസത്തെ ഇതുപോലെ ചവിട്ടി മെതിച്ച് ആക്ഷേപിച്ച് ഇതുപോലെ ആട്ടി ഊറ്റി അതിനെ ഒന്നുമല്ലാതാക്കി ചവിട്ടി മെതിച്ച് പഴന്തുണി പോലെ ആക്കുമ്പം ആർക്കാണ് ഇവിടെ നേട്ടം? ഇതുകൊണ്ട് ആർക്കാണ് ഇവിടെ ഉയർച്ച? ലക്ഷോപലക്ഷം ഈ കേരളക്കരയിൽ വസിക്കുന്ന മലയാളികളായ വിശ്വാസികളുടെ, അതുപോലെ മലയാള ക്രൈസ്തവ സമൂഹത്തെ സ്നേഹിക്കുന്നവരുടെ ഹൃദയങ്ങളെ കുത്തി മുറിവേൽപ്പിച്ച ഒരു ഒരു ഫിലിമായിരുന്നു അത്. എന്തിനു വേണ്ടി ഇങ്ങനെയുള്ള സിനിമകളിൽ ഇവർ ഇതിന് അത്യുത്സാഹം കാണിക്കുന്നു? ഒരുപക്ഷെ അതിൻ്റെ പിന്നിൽ നിഗൂഢ താല്പര്യങ്ങളുണ്ടായിരിക്കാം, വർഗീയ അജണ്ടയുണ്ടായിരിക്കാം. ഈ സമുദായത്തിൻ്റെ ഈ സമുദായത്തെ ശിഥിലീകരിക്കണമെങ്കിൽ ഇതിൻ്റെ ആത്മീയ അടിത്തറയെ ആക്രമിക്കണം എന്നുള്ള തത്വം അവർക്കറിയാമായിരിക്കാം. ഇടയനെ അടിക്കും, ആടുകൾ ചിതറും. അതുകൊണ്ട് പൗരോഹിത്യത്തെയും വിശുദ്ധ കുർബാനയെയും ബലിപീഠത്തെയും ദേവാലയത്തെയും ആത്മീയ ജീവിത രീതികളെയും ആത്മീയ മനുഷ്യരെയും ഒന്നടങ്കം കരുതേക്കുക, അപഹസിക്കുക, ആക്ഷേപിക്കുക, അവരെ സമൂഹത്തിൽ അപഹസിക്കുക. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ അടുത്തുള്ള പള്ളികളിലെ അച്ഛന്മാരുമായിട്ട് അവരുടെ ജീവിത രീതിയായിട്ട് ഒരു പുലബന്ധം പോലും ഇല്ലാത്ത വിധത്തിലുള്ള സിനിമയിൽ ഈ ചിത്രീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അയ്യേ, എന്താ?
ഒന്നല്ല, വൈബ്രേറ്ററാ.
ബി എസ് ഒ പിയാ? അറിഞ്ഞില്ല.
ബി എസ് ഒ പി, വിശുദ്ധ സെബസ്താനോസിന്റെ ഓർമ്മ പെരുന്നാൾ ഒന്നിച്ചുകൂടാം.
ആത്മീയ കാര്യങ്ങളെ പരിഹാസ രൂപത്തിൽ അവതരിപ്പിക്കുക, ആത്മീയ മനുഷ്യരെ പരിഹാസ രൂപത്തിൽ ചിത്രീകരിക്കുക. ഈ കേരളക്കരയിൽ കണ്ടിന്യൂസ് ആയി വൺ ആഫ്റ്റർ അനദർ, ഒന്നിനു പുറകെ വന്ന എത്ര സിനിമകളാണ് ക്രൈസ്തവ വിശ്വാസ വിഷയങ്ങളെ വലിച്ചു കീറി ആക്ഷേപിച്ചുകൊണ്ട് കേരളക്കരയിൽ അരങ്ങേറിയിട്ടുള്ളത്. നമ്മൾ ഒരുപാട് പേര് അതിന് കൈയടിക്കുകയും ചിരിക്കുകയും ചെയ്തു. എന്നാൽ നമ്മൾ അറിഞ്ഞില്ല, നമ്മുടെ മക്കളുടെ വിശ്വാസ ജീവിതത്തിൻ്റെ വിഷവായുവാണ് നമ്മൾ ഈ കേരളക്കരയിലേക്ക് വമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, അവരുടെ കുടുംബജീവിതമാണ് തകരാൻ പോകുന്നതെന്ന്, അവരുടെ പ്രാർത്ഥനാ ജീവിതമാണ് തകരാൻ പോകുന്നതെന്ന്, അവരുടെ ആത്മാവാണ് നിത്യജീവൻ നഷ്ടപ്പെട്ട് ഇവിടെ ആത്മീയ ആരോഗ്യം നഷ്ടപ്പെട്ട് ഇവിടെ ഇവിടെ അനാഥമാകാൻ പോകുന്നതെന്ന്. വിശ്വാസ കാര്യങ്ങൾ, ആ സെൻസ് ഓഫ് സേക്രഡ്നെസ്, അതായത് ആ വിശുദ്ധ കാര്യങ്ങളെക്കുറിച്ചുള്ള റെസ്പെക്റ്റ്, ആ റെവറൻസ് നഷ്ടപ്പെടുന്ന വിധം ഫിലിമ ഫിലിമുകളും കാർട്ടൂണുകളും പോസ്റ്ററുകളും, ഫിലിം പോസ്റ്റേഴ്സ്, എത്ര ആക്ഷേപകരമായ ഫിലിം പോസ്റ്റേഴ്സ്, ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ വൺ ആഫ്റ്റർ അനദറായിട്ട് ഓരോ സിനിമയ്ക്കും ഓരോ സിനിമയ്ക്കും വിശ്വാസത്തെയും വിശ്വാസ പ്രതീകങ്ങളെയും വിശ്വാസ വിഷയങ്ങളെയും ആക്ഷേപിച്ച് ചിഹ്നങ്ങളെല്ലാം അധിക്ഷേപിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോഹയാണെങ്കിലും സന്യാസ വസ്ത്രമാണെങ്കിലും ക്രൂശിത രൂപമാണെങ്കിലും പരിശുദ്ധ കുർബാനയാണെങ്കിലും കാസയാണെങ്കിലും പീലാസയാണെങ്കിലും കുമ്പസാരക്കൂടാണെങ്കിലും സന്യസ്തരെയാണെങ്കിലും ഒക്കെ ആക്ഷേപിക്കുക. ഈ ഓരോ പോസ്റ്ററും ഈ ഓരോ തരത്തിലുള്ള ഈ ഒരു ഓരോ അവതരണങ്ങളും നമ്മുടെ അനേകം അനേകം കുടുംബങ്ങളിലെ മക്കളെ ആത്മീയമായി ദുർബലപ്പെടുത്തുന്നുണ്ടെന്നുള്ളത് ഒരു ആത്മീയ സത്യമാണ്. ഞാനിത് പറയണത് അനേകം ചെറുപ്പക്കാരുടെ യുവതി യുവാക്കന്മാരുടെ വേദന അറിഞ്ഞിട്ടാണ്. A slow poisoning is going on through medias. ഈ സമൂഹം, ഈ സമുദായം ഉണർന്ന് ഇതിനെക്കുറിച്ച് ഗൗരവത്തിൽ ചിന്തിക്കണം. ഇവിടെയുള്ള ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ഗൗരവത്തിൽ ചിന്തിക്കണം. വിശ്വാസ സംഹിതങ്ങളെ, വിശ്വാസാചാരങ്ങളെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗൗരവത്തിൽ ഗവൺമെൻറ് ചിന്തിക്കണം.
പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന് നേരെ നടക്കുന്ന മാധ്യമങ്ങളിലൂടെയുള്ള ആക്രമണത്തെ ഏ, കുറിച്ച് ഏ, സമുദായം ഉണർന്ന് ചിന്തിക്കണം, സമൂഹം ഉണർന്ന് ചിന്തിക്കണം. ഇത് ഇത് ഈ കാലഘട്ടത്തിൽ ഗൗരവമേറിയ ഒരു പ്രമേ ഒരു വിഷയമാണ്. ഒരു സമൂഹത്തിൽ, ഒരു പ്രദേശത്ത്, ഈ കേരളക്കരയിൽ ഒരു സമുദായം ക്ഷയിക്കുമ്പോൾ മറ്റു സമുദായങ്ങളത് ബാധിക്കും. ഇന്ന് ക്രൈസ്തവ സമൂഹത്തിനാണെങ്കിൽ നാളെ മറ്റൊരു സമൂഹത്തിന്.